بسم الله الرحمن الرحيم. إنا عرضنا الأمانة على السماوات والأرض والجبال. അധികാരം ഏറ്റെടുക്കാനാവുമോ, ഉത്തരവാദിത്തം ഏറ്റെടുക്കാനാകുമോ എന്ന് ആകാശലോകത്തെ സർവഗോളങ്ങളോടും ഭൂമിയിലെ മഹാപർവ്വതങ്ങളോടും അല്ലാഹു ചോദിച്ചപ്പോൾ ഫഅശ്ഫഖ്ന മിൻഹാ, നീ തരുന്ന ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല റബ്ബേ എന്ന് എല്ലാവരും പേടിച്ച് പിന്മാറിയപ്പോൾ വഹമലഹൽ ഇൻസാൻ, മനുഷ്യൻ അത് ഏറ്റെടുത്തു. ഇന്നഹു കാന ളലൂമൻ ജഹൂലാ, മനുഷ്യൻ വിവരമില്ലാത്തവനല്ലോ, മനുഷ്യൻ അക്രമിയല്ലോ എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഹ്സാബിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അധികാരം വാങ്ങുന്നതാണ്, വേണം കൊതിക്കുന്നതാണ്. എന്നാൽ വനദാമത്തുൻ യൗമൽ ഖിയാമ, അന്ത്യനാളിലേക്ക് വരുമ്പോൾ അത് സങ്കടത്തിന് കാരണമാകുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുആദ് ഇബ്നു ജബൽ എന്ന സ്വഹാബി, യമനിലേക്ക് നബി തങ്ങൾ നിയോഗിച്ച സ്വഹാബി, യമനിൽ നിന്ന് തിരിച്ചു വരുമ്പോ ഫാറൂഖ് റളിയല്ലാഹു അൻഹു വഴിയിൽ വെച്ച് കണ്ടപ്പോ ചോദിച്ചു, മുആദേ, മുആദ് റളിയല്ലാഹു അൻഹു ഒരു കോവർ കഴുതയുടെ മീതെയാ വരുന്നത്. ബഗൽ, മ്യൂൾ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന കുതിരയുമല്ല കഴുതയുമല്ല, അതിന്റെ ഇടയിലുള്ള ഒരു ജീവി കോവർ കഴുതെന്ന് പറയുന്ന ബിഹാൽ. ഒരുപാടൊരു കൂട്ടം ബഗലുകൾ, കോവർ കഴുതകൾ കൂടെയുണ്ട്. അതിലൊന്നിൽ റൈഡ് ചെയ്തിട്ട് മുആദ് റളിയല്ലാഹു അൻഹു യമനിൽ നിന്ന് അഞ്ഞൂറ് അറുന്നൂറ് ആയിരത്തോളം കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് കടന്നു വരുമ്പോൾ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, മുആദേ, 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 ഇസ്ലാമിന്റെ സമ്പത്ത് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്താ നിങ്ങളുടെ കയ്യിലുള്ളത് പൊതുജനങ്ങളുടേത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ഏൽപ്പിച്ചേക്കണം ഖലീഫയെ. ഇപ്പൊ ചോദിച്ചു, ഉമറേ, നിങ്ങളാണോ അമീർ? അതല്ല, അബൂബക്കർ സിദ്ദീഖ് എന്നവരല്ലേ ഖലീഫ, അവരല്ലേ ഖലീഫത്ത് റസൂലില്ല, പിന്നെ നിങ്ങളെന്താ എന്നെ ചോദ്യം ചെയ്യുന്നത്? മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സിദ്ദീഖ് എന്നവർ പറയുന്നതും ഞാൻ പറയുന്നതും ഒരാശയം തന്നെയാണ്. നിനക്ക് വേണമെങ്കിൽ സിദ്ദീഖ് എന്നവരോട് പോയിട്ട് പൊരുത്തപ്പെടിക്കാം, പക്ഷേ ഞാൻ പറയുന്ന വിഷയം സിദ്ദീഖ് എന്നവരും അംഗീകരിക്കുന്ന വിഷയമാണ്. മുആദേ, എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് തിരിച്ചേൽപ്പിക്കണം. അധികാരം കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. ഒരു കമ്മിറ്റി കൈമാറുമ്പോ, അടുത്തൊരു കമ്മിറ്റിക്ക് കൈമാറ്റം നടക്കുമ്പോ രേഖകൾ കൃത്യമാവണം. അങ്ങനെയാണ് വേണ്ടത്, രേഖകൾ കൃത്യമാവണം. ആ രേഖ ജനങ്ങൾക്ക് മാത്രമല്ല, അള്ളാഹുവിന്റെ മുമ്പിൽ അള്ളാഹുവിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ തൃപ്തികരമായ രേഖയാണോ നമ്മൾ കൈമാറിയത് എന്ന് ഉറപ്പുവരുത്തുകയും വേണം. ഇതാണ് ഫാറൂഖ് എന്നവർ ചെയ്തത്. മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമറേ, ഞാൻ എന്തെടുത്തിട്ടുണ്ടോ അത് ഇസ്ലാമിന് വേണ്ടി കച്ചവടം ചെയ്യാൻ വേണ്ടി, മുസ്ലിമീങ്ങൾക്ക് ലാഭമുണ്ടാവാൻ വേണ്ടി, വിശ്വാസികളെ സഹായിക്കാൻ വേണ്ടി ചെയ്തത് മാത്രമേ ഉള്ളൂ, എന്റെ കയ്യിൽ വേറൊന്നുമില്ല. എന്നാൽ മുആദ് അള്ളാഹുവിനു അറിയാതെ പോയ എന്തൊക്കെയോ ഒന്ന് രണ്ട് വിഷയങ്ങൾ ഉണ്ടായിരുന്നത് മുആദ് എന്നവർക്ക് ഓർമ്മയില്ല. അന്ന് കിടന്നുറങ്ങുന്നു. രാത്രി ഒരു അത്ഭുതകരമായ സ്വപ്നം കണ്ടു നബിയുടെ സ്വഹാബി, ഈ ഉമ്മത്തിന്റെ ആലിമായ ഹദീസ് പണ്ഡിതനായിരുന്ന മുആദ് ഇബ്നു ജബൽ എന്ന സ്വഹാബി റളിയല്ലാഹു അൻഹു ഒരു സ്വപ്നം കാണുന്നു. എന്താണ് ആ സ്വപ്നമെന്നറിയുമോ? മഹാനവറുകൾ നരകത്തിലേക്ക് വീഴുകയാണ്. നരകത്തിന്റെ വക്ക് വരെ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മഹാനായ മുആദ് എന്നവരുടെ കുപ്പായം പിടിച്ചു വലിച്ച് വലിച്ചു കൊണ്ടുവരുന്നു. നരകത്തിലേക്ക് വീഴാറായിട്ടുണ്ട്. മുആദ് റളിയല്ലാഹു അൻഹു രംഗം കണ്ടാണ് ഞെട്ടി എഴുന്നേൽക്കുന്നത്. നേരെ ഓടിച്ചെന്നു സുബഹി നേരം മഹാനായ ഫാറൂഖ് തങ്ങളുടെ അരികത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, ഫാറൂഖ് എന്നവരെ, ഫാറൂഖ് എന്നവരെ, ഫാറൂഖ് എന്നവരെ, ഇന്നലെ ഞാൻ സ്വപ്നം കണ്ടു, നിങ്ങൾ എന്നെ ചിന്തിപ്പിച്ചത് എനിക്ക് നന്നായി. ഇതാണ് കണ്ടത്, നരകത്തിലേക്ക് ഞാൻ വീഴുന്നത്, എന്റെ നിങ്ങൾ പിടിച്ചു വലിക്കുന്നത്. എന്താണ് ഉമരെ അതിന്റെ പൊരുള്? മുആദേ, മുആദേ, ഇസ്ലാമിന്റെ അധികാരം കൈയാളിയ കാലത്ത് നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പൊതുസമൂഹത്തിന് കൊടുക്കേണ്ട പൈസയിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എടുത്തിട്ടുള്ള ഏതെങ്കിലും പൈസ കാരണമാവാം അത് നടന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് നേരെ സിദ്ദീഖ് എന്നവരോട് പോയി പൊരുത്തപ്പെടിക്കുക. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തന്നാൽ ഫഅൻത ഫീ ഹിൽ, നിങ്ങൾക്കത് പൊരുത്തമാവും, അല്ലാഹു അത് സ്വീകരിക്കും. അതുകൊണ്ട് ഖലീഫയോട് ചെന്ന് പൊരുത്തപ്പെടിക്കും. എന്താണ് പറ്റിയതെന്ന് ഓർമ്മയില്ല, എവിടെയാണ്, ഏത് എത്രയാണെന്ന് ഓർമ്മയില്ല, എന്തോ ഒരൽപ്പം എന്തോ ഒരൽപ്പം സ്വന്തത്തിന് വേണ്ടി ചെലവഴിച്ചതാവാം മഹാൻ അങ്ങനെ ഒരു സ്വപ്നം കാണാൻ കാരണമത്രേ. സിദ്ദീഖ് തങ്ങളോട് ചെന്ന് പറഞ്ഞു, സിദ്ദീഖ് എന്നവരെ ഓർമ്മയില്ല, ഓർമ്മയില്ല, എന്റെ കയ്യിൽ എനിക്ക് ഓർമ്മയില്ല, പൊതുസമൂഹത്തിന്റേതായി ഞാനൊന്നും എടുത്തത് ഓർമ്മയില്ല, പക്ഷേ ഞാൻ ഇങ്ങനൊരു സ്വപ്നം കണ്ടു, അത് കണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പറ്റിപ്പോയതുണ്ടെങ്കിൽ എനിക്കൊന്ന് മാപ്പ് തരേണമേ, എനിക്കൊന്ന് മാപ്പ് തരേണമേ. മാപ്പ് കൊടുത്തു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഅൻത ഫീ ഹില്ലിൻ, നിങ്ങൾക്ക് ഞാനത് പൊരുത്തപ്പെട്ടു തന്നു എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോഴാണ് സമാധാനത്തോടെ മുആദ് റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് എഴുന്നേറ്റത്. സുഹാബിയാണിത്. നബി തങ്ങളുടെ സുഹാബിമാരെയാണ് നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടുള്ളത് ഇത്രയും നേരം. എന്താണ് ഉത്തരവാദിത്വം, അതിന്റെ ഭാരം എത്രയാണെന്ന് മനസ്സിലാക്കാൻ ഈ സംഭവങ്ങൾ നമ്മൾ സഹായിക്കും. അല്ലാഹു തആല അധികാരം ഏറ്റെടുത്ത ആളുകൾക്ക് അത് കൃത്യമായും നിർവഹിക്കാനും കൈകാര്യം ചെയ്യാനുമുള്ള തൗഫീഖ് അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹു തആല ദീനിന് വേണ്ടി, അല്ലാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി സത്യസന്ധമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ഓരോ ഉത്തരവാദികൾക്കും, അതൊരു ഷോപ്പിൽ ജോലി ചെയ്യുന്ന ആളാവട്ടെ, ഒരു ബസ് കണ്ടക്ടർ ആവട്ടെ, ഒരു ഫാർമർ ആവട്ടെ, തേപ്പിന് പോകുന്ന ആളാവട്ടെ, ബിൽഡിങ്ങിന്റെ വർക്കിന് പോകുന്ന ആളാവട്ടെ, ആശാരിയാവട്ടെ, ആരാവട്ടെ, താൻ ചെയ്യുന്ന കാര്യങ്ങളിൽ സത്യസന്ധത പാലിക്കാനുള്ള തൗഫീഖ് അല്ലാഹു സർവർക്കും അല്ലാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒന്ന് എഴുന്നേറ്റ് സ്വലാത്തിലിരുന്നാൽ എന്താ, ഒന്ന് ഫ്രഷ് ആവാൻ അല്ലേ?
സ്റ്റേജിലുള്ളവരൊന്നും എഴുന്നേൽക്കണ്ട. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.